നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിവസമായിരുന്നു FC Barcelona Portuguese super താരമായ Joao Felix ഇനെ സ്വന്തമാക്കിയത്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. ഇപ്പോൾ ആ ഒരു ലോൺ കാലാവധി പൂർത്തിയായി അദ്ദേഹം അത്ലറ്റിക്കോയിലേക്ക് തന്നെ മടങ്ങുകയാണ്. അദ്ദേഹത്തിന് ബാഴ്സലോണയിൽ തന്നെ തുടരാൻ താല്പര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സ്ഥിരമായി നിലനിർത്തുക എന്നത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. 80 മില്യൺ യൂറോയാണ് ആ ഒരു വിലയായിക്കൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ താരത്തെ നിലവിൽ FC Barcelona നിലനിർത്തിയേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് ഒരു വർഷത്തേക്ക് കൂടി ലോൺ അടിസ്ഥാനത്തിൽ നിലനിർത്താനായിരിക്കും ബാഴ്സ ശ്രമിക്കുക. നിലവിൽ നിക്കോ വില്യംസ്, ഡാനി ഓൽമോ എന്നിവരുടെ കാര്യത്തിലാണ് FC Barcelona ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് മടങ്ങിപ്പോവാൻ Joao Felix ഇന് താല്പര്യമില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ പരിശീലകനായ ഡിയേഗോ സിമിയോണിയുമായി Felix ഉടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ചെൽസിയിലേക്ക് ലോണിൽ പോവേണ്ടി വന്നത്, ബാഴ്സലോണയിലേക്ക് ലോണിൽ പോവേണ്ടി വന്നത്. തിരികെ അത്ലറ്റിക്കോയിൽ എത്തിയെങ്കിലും അവിടെ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളതാണ്. ഈ ഒരു അവസരം മുതലെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മുൻ ക്ലബായ Benfica ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പോർച്ചുഗീസ് ക്ലബായ Benfica യുടെ പ്രസിഡന്റ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തങ്ങൾ Felix ഇനെ തിരികെ എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു പ്രപ്പോസൽ അവർ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. 12.7 മില്യൺ പൗണ്ടാണ് അവരിപ്പോൾ ഈ ഒരു പ്രപ്പോസൽ ആയിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാവിയിലെ ട്രാൻസ്ഫർ ഫീയിൽ 50% നൽകാമെന്നും ഈ ഒരു പ്രപ്പോസലിൽ ഉണ്ട്. പക്ഷെ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇത് സ്വീകരിക്കാനുള്ള സാധ്യത ഒരൽപ്പം കുറവാണ്. 21 മില്യൺ പൗണ്ടെങ്കിലും കുറഞ്ഞത് ലഭിക്കണം എന്നുള്ള ഒരു നിലപാടിലാണ് ഈ സ്പാനിഷ് ക്ലബ്ബ് ഉള്ളത്. നമുക്കറിയാം, ജൂലൈ 2019 Benfica യിൽ നിന്നും അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ഒരു താരത്തെ വൻ തുകക്ക് സ്വന്തമാക്കിയത്. 114 മില്യൺ പൗണ്ട് ആയിരുന്നു അദ്ദേഹത്തിന് വേണ്ടി അത്ലറ്റിക്കോ ചിലവഴിച്ചിരുന്നത്. പക്ഷെ അതൊരു വലിയ നഷ്ടത്തിൽ കലാശിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കാരണം നിലവിൽ അവർ ആവശ്യപ്പെടുന്നത് 21 മില്യൺ പൗണ്ടാണ്. ഏതായാലും താരത്തെ തിരികെ എത്തിക്കാൻ Benfica ക്ക് കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിലവിൽ ഏഞ്ചൽ ഡി മരിയ അവർക്ക് വേണ്ടിയാണ്, Benfica ക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.